ഗൈസ്, നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാ ഗൈസ് നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറുവാണ്. അപ്പം പാക്കിംഗ് ഒക്കെ ഒരുവിധമായി. ഞാനിപ്പോൾ പോയിട്ട് അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വന്നതിന് ശേഷം കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ. അപ്പം ഈ ഒരു വാടകയ്ക്ക് ഈ ഒരു വീട് അത്ര പോരാന്ന് തോന്നിയോണ്ട് മാറുന്നതാണ്. അങ്ങനെ കുറേ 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 പ്രശ്നങ്ങൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുല്ലിൻ്റെ പ്രശ്നങ്ങൾ, ബാത്റൂമിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, കുടിവെള്ളമൊക്കെ നമ്മളിങ്ങനെ മുനിസിപ്പാലിറ്റി വെള്ളം വരുന്ന ദിവസം പിടിച്ചു വെക്കണ്ടേ, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, രണ്ട് മാസം മൂന്ന് മാസം ജന ഡിസംബർ ആകുമ്പോഴത്തേക്ക് മൂന്ന് മാസം ആവുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ചില സിറ്റുവേഷൻ എത്തുമ്പം നമുക്കത് യോജിച്ച് പോകാൻ പറ്റാത്തതാണെങ്കിൽ യോജിച്ച് പോകുന്നതാണല്ലോ ബെറ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ താമസവും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഞാൻ സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഏകദേശം മാറുന്നൊരു ഘട്ടെത്തുന്ന സമയത്തെ നമ്മളിപ്പോൾ ഇനി നിൽക്കാൻ പോകുന്നൊരു വീട് എത്തുമ്പോൾ ഞാൻ കുറേയൊക്കെ പാക്ക് ചെയ്തായിരുന്നു. ഇതൊക്കെ പാറുന്നല്ല ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അലക്കി മടക്കി വെച്ചു. കാരണം എല്ലാം വൃത്തിയാക്കി വെച്ചാൽ നമുക്കൊരു സമാധാനമാണല്ലോ, അവിടെ എത്തുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ കാര്യമായ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്തു തീർത്തു. അപ്പോൾ ഈ ബെഡ്റൂമിലാണ് കുറേ കാര്യങ്ങൾ ഉള്ളത്. ഇവിടെ കുറേ പാക്ക് ചെയ്ത് വെച്ചു. ഇനി അലമാരയിൽ ഒരു രണ്ട് മൂന്ന് ഡ്രസ്സുകളും കാര്യങ്ങളല്ലേ ഉള്ളൂ. ഓരോന്നിൻ്റെയും മേലൊക്കെ ഞാനിങ്ങനെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? ജീൻസ്, കുർത്തി, സാരി, അങ്ങനെ ഓരോന്നിൻ്റെ മേലെ ഇത് ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഫോട്ടോസ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചു. ഈ അലമാരയൊക്കെ ഏകദേശം ക്ലീനായി. ഇങ്ങനെ അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ മേലെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇനി ബർത്തിലൊന്നും നമ്മളങ്ങനെ കാര്യമായിട്ട് സംഭവമൊന്നും വെച്ചിട്ടില്ല. നമുക്ക് ഇപ്പുറത്തെ റൂമിലാണ് കുറച്ചും കൂടി സാധനങ്ങൾ ഡംപ് ചെയ്തിട്ടുണ്ടായത്. അവിടെ ആരും കിടക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ കുറേ ഇന്നലെയൊക്കെ മഴയായതുകൊണ്ട് അലക്കിയതൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ റൂമിൽ ഏകദേശം എല്ലാം കഴിഞ്ഞു. പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ആയി എന്ന് പറയാം. ഇനി കിച്ചണാണ് പാക്ക് ചെയ്യാനുള്ളത്. ഇനി ഇതിൻ്റെ മേലെ ഇങ്ങനെ നമ്മൾ എ സിൻ്റെയും അങ്ങനെയുള്ള സംഭവത്തിൻ്റെയൊക്കെ എന്തൊക്കെയോ പാർട്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ എൻ്റെ കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതും റെഡിയാക്കി വെക്കാനുണ്ട്.
അപ്പം ബാക്കി കുറേ ഏറെക്കുറെ പാക്കിങ് കഴിഞ്ഞു. ഈ ടി വി നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പം അത് ഒന്നിക്കൽ ടി വിൻ്റെ ഷോപ്പിൽ കൊടുക്കും, അല്ലെങ്കിൽ ആക്രിക്ക് കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ ഇത്രയും വെയിറ്റുള്ള സാധനം എടുത്ത് നടക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. കാരണം അതിലിനിപ്പം നമുക്കിനി എന്തായാലും യൂസ് ചെയ്യില്ലല്ലോ, അപ്പം വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ നാട് പോലെയല്ല, ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയൊരു സ്ഥലമല്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, അത് C R T T V ആണല്ലോ, അതിനിപ്പം ഡിമാൻഡും കുറവാണല്ലോ, ആരും എടുക്കാനും ചാൻസ് ഇല്ല. പിന്നെ പൂജാ റൂമിൻ്റെ സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. അത് ഞാൻ വിചാരിക്കുന്ന പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് മാറ്റിയാൽ മതിയല്ലോ എന്നുള്ളത്. പിന്നെ ഡൈനിങ് സ്പേസ് അതെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി കിച്ചണാണ് എനിക്ക് ഒരു ഒരു ക്രിപ്പ് കിട്ടാത്ത സംഭവം എന്ന് പറയുന്നത്. കിച്ചണിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതാ ഇവിടെ അത്യാവശ്യം, എന്നാലും ഞാൻ ഏറെക്കുറെയൊക്കെ പാക്ക് ചെയ്തു എന്ന് പറയാം. അപ്പോൾ ഇതിലൊക്കെ ഇനി ആ ഭാഗത്തുള്ളതൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് മാറ്റണം, കാർഡ്ബോർഡിൻ്റെ ബോക്സിലും ഇതിലൊക്കെ ആയിട്ട് മാറ്റണം. വേറെ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. ബർത്തുമ്മലുള്ളതൊക്കെ ഏറെക്കുറെ മാറ്റിയിട്ടുണ്ട്. ആ ഒരു പ്ലേറ്റ് മാത്രമേ ഇനി മാറ്റാനുള്ളൂ. എൻ്റെ കേക്കിൻ്റെ സ്റ്റാൻഡാണത്. ബാക്കി ഇവിടെയൊക്കെ പൊടിയൊക്കെ നമുക്ക് പോകുമ്പോഴേ മാറ്റാൻ പറ്റുള്ളൂ, അല്ലാണ്ട് മാറ്റി വെക്കാൻ പറ്റില്ല. പിന്നെ വർക്ക് ഏരിയയിലാണ് ഇനി കുറച്ച് സംഭവങ്ങളുള്ളത്. വർക്ക് ഏരിയയിൽ ഇതാ ഇതിലൊക്കെ ഞാൻ പാത്രങ്ങൾ ഓൾറെഡി ഞാൻ ഇതിൽ നിന്നൊന്നും പുറത്തെടുത്തിട്ടില്ല, ആവശ്യമുള്ളത് മാത്രമേ പുറത്തെടുത്തിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം വേണ്ട പ്ലാസ്റ്റിക് മാത്രമേ ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്നുള്ളൂ. അവിടെ നിന്ന് വരുമ്പോൾ എല്ലാ പ്ലാസ്റ്റിക്കും കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഇനി പ്ലാസ്റ്റിക് ഒന്നും കൂടുതലൊന്നും എടുക്കുന്നില്ല, കുറച്ച് മാത്രം അത്യാവശ്യം മാത്രമുള്ളത്, കളയണ്ടാന്ന് തോന്നുന്നത് മാത്രമാണ് എടുക്കുന്നത്. അതും അതേപോലെ തന്നെ കുറച്ച് സ്റ്റാൻഡുകളും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ഇല്ല, ബാക്കിയൊക്കെ ക്ലിയറാക്കി. ഇവിടെയൊക്കെ ഇതെല്ലാം എടുത്ത് മാറ്റി എല്ലാം ചെയ്യണം. പിന്നെ ഇതില്ലേ ആക്രി എടുക്കാൻ വരുന്ന ആൾക്കാർ വരും ഇവിടെ ദിവസം രാവിലെ പ്ലാസ്റ്റിക് പേപ്പർ ചോദിച്ചിട്ട് ഒരു ഒരു സൈക്കിൾ വണ്ടി എടുത്തിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർ വന്നപ്പോൾ കുറേ പ്ലാസ്റ്റിക് ഞാൻ കൊടുത്തു. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളായതുകൊണ്ട് കുറേ വേസ്റ്റ് അങ്ങനെ അങ്ങ് പോയി. ഇനി ഒരു ചാക്കിൽ കുറച്ചൊരു വേസ്റ്റ് ഉണ്ട്, അത് അവിടുന്ന് മരടുന്ന് വരുമ്പോഴേ കെട്ടി വെച്ചത്. അപ്പോൾ നാഗേഷേട്ടന് അന്ന് കളയാൻ പറഞ്ഞപ്പം പറഞ്ഞു മതി, അത് ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ വെച്ച കുറച്ച് സംഭവങ്ങളുണ്ട്. ബാക്കിയൊക്കെ സെറ്റാണ്. നമ്മൾ ഇനി ഈ ഒരു ലൈറ്റ് കണ്ടോ, ആ ലൈറ്റ് അയക്കണം. പിന്നെ അതേ ഉള്ളൂ. നമ്മൾ പിന്നെ ഒരു കിച്ചണിൽ നമ്മളൊരു നല്ല കളറുള്ളൊരു ബൾബ് ആക്ഷൻ ഇട്ടായിരുന്നു വീടൊക്കെ എടുക്കുന്നതുകൊണ്ട് കുറച്ച് വാട്ട് കൂടുതലുള്ള ബൾബ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അയച്ചു വെക്കണം. ബാക്കിയെല്ലാം സെറ്റാണ്, അതിനൊന്നുമില്ല. ക്ലോക്കുകളും ചുമരുമലുള്ള കാര്യങ്ങളെല്ലാം എടുത്തു മാറ്റണമെന്നില്ല, അതൊക്കെ ഷടപടയെന്ന് പറഞ്ഞ് തീരുന്ന കാര്യങ്ങളല്ല. ബാക്കി ഞാൻ ഓരോ സമയത്തും ഓരോ സാധനങ്ങൾ ഓരോന്നതിൻ്റെ ആയിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഹോം ടൂറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മിക്കവാറും ഇടുമായിരിക്കും. ചിലപ്പോൾ ഇതിന് മുന്നേ ഇടുമെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ അങ്ങനെ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. പിന്നെ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരാം. ബൈ. ഇനി ഇതിന് ശേഷമുള്ള വീഡിയോസ് ചിലപ്പം പുതിയ വീട് വീട്ടിൻ്റെ വീഡിയോസ് ആയിരിക്കും. അപ്പം അടുത്ത എന്താ പറയുക പാക്കിങ്ങും ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണാം നമുക്ക്. ഓക്കെ.
ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾ കൂടുമ്പോൾ വീട് മാറുന്ന ഒരു പ്രഹസനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചയായിട്ട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും പാക്കിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഷിഫ്റ്റിംഗ് ആയില്ല, പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പാക്ക് ചെയ്യുമ്പം ഈ വാടകയ്ക്ക് നിൽക്കുന്നവരൊരു കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ എല്ലാത്ത വീടുകളിൽ കീറിയതും പറഞ്ഞതെല്ലാം നമ്മൾ അടുക്കി ഒതുക്കി പെറുക്കി എല്ലാം സൂക്ഷിച്ച് വെക്കും. എത്രയായാലും കളയില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നെപ്പോലത്തെ കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അവിടെ നിൽക്കട്ടെ, ആ ആവശ്യം വരും, പഴയ തുണിയല്ലേ, എവിടെയെങ്കിലും തുടക്കാനും പിടിക്കാനും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പൂട്ടി കെട്ടിപ്പൂട്ടി വെക്കും നമ്മളിങ്ങനെ. അങ്ങനെ കുറേ ഡ്രസ്സ് കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്തേക്ക് ഞാൻ കളഞ്ഞു. എൻ്റേതാണ് ഞാൻ അധികം കെട്ടി വെക്കുന്നത്. പിന്നെ അന്നേഷം എന്റേതൊക്കെ ആയാലും ആരായാലും ഇങ്ങനെ എടുത്ത് വെക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇനി കീറിയതും പറഞ്ഞതും പിന്നെ ഒരുവിധം ഇടാണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കളയാൻ തന്നെ വിചാരിച്ചു. അതിൽ പാറുവിൻ്റെ ചെറുതായി വരുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അത് പൊന്നു വരുന്ന സമയത്ത് പൊന്നുവിന് കുറച്ച് അവിടെ അവളെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കോളനിയിലൊക്കെ ഉള്ള മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്തു വിടും, പാറുവിൻ്റെ ലെങ്ത്ത് ചെറുതായി വരുന്നതൊക്കെ ഉള്ളത്. അങ്ങനെ അപ്പം അല്ലാണ്ട് നമുക്ക് ഇട്ട് മുഷിഞ്ഞ് വൃത്തികേടായ സാധനങ്ങളെല്ലാം ഞാൻ അപ്പപ്പം തന്നെ ഇപ്പം കളയലാണ്. ആ ഒരു വീട് മാറിയതിന് ശേഷം കേട്ടോ കളയലാണ് പതിവ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും, അതായത് അങ്ങനെ കൊണ്ടുവന്നതിൻ്റെ അകത്തുനിന്നും പിന്നെയും കുറേ കളഞ്ഞാലോ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇപ്പം മെഷീനിലിട്ട് അടിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. കുറേ മാക്സിയും കാര്യങ്ങളൊക്കെ തുന്നുവിട്ടതും എന്ന് വെച്ചാൽ അവർ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണോ ആ സ്റ്റിച്ച് പെട്ടെന്നെല്ലാം ഇളകി പോകുമല്ലോ ചിലത്. അപ്പം അങ്ങനെയുള്ള കുറേ മാക്സികൾ ഇങ്ങനെ ഞാൻ ഇടാണ്ടിങ്ങനെ അടിക്കാനുള്ളതെല്ലാം മാറ്റി മാറ്റി വെച്ച് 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 ഇപ്പം ഞാൻ വിചാരിച്ചു പാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ വേഗം അതെല്ലാം ഇങ്ങനെ അടിച്ച് വെക്കാം, എന്നിട്ടും നമുക്ക് സെറ്റാവുന്നില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളങ്ങ് കളയാം എന്നുള്ളത്. അങ്ങനെ ഓരോ മാക്സി എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് എന്തെല്ലാം ഫോൾട്ട് കാര്യങ്ങൾ അങ്ങനെയെല്ലാം നോക്കിയിട്ട് അടിക്കുന്നതാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പം അതിന് ശേഷമാണ് പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഓപ്പണായിട്ടുള്ള ഷെൽഫാണ് ഉണ്ടായത് എന്നുള്ളത്. അപ്പോൾ എല്ലാം കാര്യങ്ങളെല്ലാം ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് വെക്കുന്നതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ മറ്റേ ഈ ബാഗില്ലേ, എന്താ പറയുക, സ്റ്റോറേജ് ബാഗ് പോലത്തെ ബാഗുകളില്ലേ, അതിന് വേണം. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് അലമാരേ കൊണ്ടുപോയിട്ടുള്ളൂ.
ബാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഈ ഇപ്പം ആദ്യം നിന്നെടുക്കുക മുകളിൽ ഷെൽഫുള്ളത് കൊണ്ട് വേണ്ട അങ്ങനെ കൊണ്ടുവരണ്ട. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ അവിടെ നിന്ന് മാറിയ പിന്നെ നമുക്ക് അലമാരക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. ഒരു അലമാര വാങ്ങിക്കുന്നില്ല ഇനി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വീട് മാറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കായ സാധനങ്ങൾ കയറ്റി പോകാനും പിന്നെ അതിനനുസരിച്ച് സൗകര്യങ്ങളുള്ള വീട് വാങ്ങിക്കണം. സാധനങ്ങൾ കൂടുമ്പോൾ ഈ വാടകയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് മാക്സിമം പിന്നെ സാധനങ്ങൾ ഫർണിച്ചർ ഐറ്റംസൊക്കെ മാക്സിമം കുറക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. ദൈവം സഹായിച്ച് കൊച്ചിയിൽ നമുക്കൊരു നല്ലൊരു വീടെടുക്കാൻ സാധിക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അഹങ്കാരമാണോ എന്നുള്ളത് അറിയില്ല. ഇനി നാട്ടിലോട്ടേക്കൊരു തിരിച്ച് പോക്ക് പെട്ടെന്നൊന്നും എന്തായാലും ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇവിടെ വീടെടുക്കണം എന്നൊക്കെ മനസ്സിലുണ്ട്, സാധിക്കുമെന്നൊന്നും അറിയില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ. പടച്ചോൻ തീരുമാനിക്കുന്നതിനനുസരിച്ചാണല്ലോ നമ്മൾ ഓരോരോ ദിവസങ്ങളും കഴിഞ്ഞ് പോകുന്നത് എന്നെല്ലാം പറയുന്നത്. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് നമ്മൾ എത്ര മാസം കൊണ്ട് മാറുന്നു ഒരിക്കലും പ്രതീക്ഷയില്ല. നാശേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് ഇവിടെ വന്നപ്പം. നാശേട്ടൻ തന്നെ കണ്ടുപിടിച്ചൊരു വീടാണ്. അപ്പം പറഞ്ഞു അടിപൊളി വീടാണ്. ഞാൻ കുറേ ഓഎൽഎക്സിലെല്ലാം നോക്കിയിട്ട് നോക്കിയിട്ട് കിട്ടിയിട്ടൊന്നുണ്ട്. അതിൽ കിട്ടുന്നതെല്ലാം വീടിനാണെങ്കിൽ റെൻറ്റ് നല്ല കൂടുതൽ, ഒരു അത്ര വല്ല ആ പൈസക്കുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ഈ ഒരു ഇവിടെ റെൻറ്റുണ്ട്, അത്യാവശ്യം റെൻറ്റുണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ പിന്നെ വീടിന് വലിപ്പമുണ്ടെന്നല്ലാണ്ട് കുറേ നമ്മൾ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമുക്ക് ബുദ്ധിമുട്ട് മനസ്സിലാവുക. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ തോന്നി. ആ അങ്ങനെയാണ് മാറണം എന്നുള്ള തീരുമാനം എത്തുന്നതല്ലോ. അങ്ങനെ എൻ്റെ പാക്കിങ്ങൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും കോമഡിയാണ് രണ്ട് മാസം കൊണ്ട്. ഒന്നാമത് പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് അറിയിച്ചാൽ, ഞാൻ ഈ പ്രാവശ്യം വന്നേരം എന്താണോ എന്ന് എനിക്കറിയില്ല, കുറേ സാധനങ്ങളൊന്നും ഞാൻ അൺപാക്ക് ചെയ്തിട്ടുണ്ടായില്ല. എല്ലാം കാർഡ്ബോർഡ് ബോക്സിൽ തന്നെയാണ് ഉണ്ടായത്. ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ചത്. ആടെ നിൽക്കട്ടെ, ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് എടുക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ പാത്രങ്ങളൊക്കെ ചാക്ക് കെട്ടി വെച്ച് അതേപോലെ തന്നെ ഉണ്ടായി. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം മാത്രമേ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ കുറേ എന്ന് വെച്ചാൽ ഒരു അതികഠിനമായ പാക്കിങ്ങൊന്നും കിച്ചണിനെ സംബന്ധിച്ചോളം എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറേയൊക്കെ ബോക്സിൽ തന്നെയാണ് ഉണ്ടായത്. പിന്നെ എല്ലാം അടുക്കി അടുക്കി വെക്കുന്നത് കൊണ്ട് തന്നെ എടുത്തു വെക്കാനും നമുക്ക് സൗകര്യമാണ്. അപ്പം കുറേ കാര്യങ്ങൾ നമ്മൾ കാറിലോട്ടേക്ക് ആക്കിയിട്ട് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയപ്പോൾ ഫർണിച്ചർ ഐറ്റംസൊക്കെ പിന്നെ ലോഡ് ചെയ്ത് കയറ്റാമല്ലോ. അങ്ങനെ അങ്ങനെ നമ്മൾ ആ വീട്ടിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇട്ട മാക്സി തന്നെയാണ് പോകുന്നത്. അപ്പം വീട് കയറുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇനി കാണുന്ന വീഡിയോസെല്ലാം പുതിയ വീട്ടിലേതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ വീട്. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.